നമസ്കാരം, കൃഷ്ണാര്യമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യ അനുഗ്രഹം കൊണ്ട് ഒരിക്കൽ കൂടി ഗുരുവായൂരപ്പന്റെ കഥകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ സാധിച്ചു. ഗുരുവായൂരപ്പന് അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. ഇന്ന് ഏകാദശി സ്പെഷ്യൽ എപ്പിസോഡാണ് കേട്ടോ. ഏകാദശിയെ കുറിച്ച് എന്തൊക്കെയാണോ നമുക്ക് അറിയേണ്ടത് അതെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ്. നിങ്ങൾക്ക് ഇനിയും സംശയങ്ങൾ വരാം, അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഇത് പോസ്റ്റ് ചെയ്യണത്. ഇനിയുള്ള സംശയങ്ങൾ ഇതിന് താഴെയായിട്ട് ചോദിച്ചോളൂ. ഏകാദശിക്ക് തൊട്ട് മുമ്പായിട്ട് അറിയാനായിട്ട് സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്ന് നമുക്ക് ഏകാദശിയുടെ പ്രത്യേകതകൾ നോക്കാം അല്ലേ. ഗുരുവായൂർ ഏകാദശിക്ക് എന്തൊക്കെയാണോ പ്രത്യേകത എന്നാണ് ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നത് അല്ലെ. ഗുരുവായൂർ ഏകാദശിക്ക് അനേകം പ്രത്യേകതകളുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനിതൊരു ചോദ്യമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് താഴെ എല്ലാവരും ഉത്തരവും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഏകാദശി സ്പെഷ്യൽ എപ്പിസോഡിൽ അതിന്റെ ഉത്തരങ്ങളെല്ലാം കൊണ്ടുവരാന്നും പറഞ്ഞ് അന്ന് പോയതാലേ ഞാൻ. അപ്പോ ഇന്നാണ് അതിനുള്ള ആ ഒരു ശുഭമുഹൂർത്തമായതെന്ന് തോന്നുന്നു. എന്തായാലും ഏകാദശിയുടെ പ്രത്യേകതകളിൽ ഏറ്റവും ആദ്യത്തെ പ്രത്യേകത ഗുരുവായൂരപ്പന്റെ പ്രതിഷ്ഠാദിനം ഇന്നത്തെ ദിവസമാണ്, ഏകാദശിയുടെ ദിവസമാണ് എന്നാണ് പറയുന്നത്. അതേമാതിരി നാരായണീയം മേൽപ്പത്തൂര് രചിച്ച ഗുരുവായൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച ദിവസമാണെന്നും ഗുരുവായൂർ കേശവൻ ചെരിഞ്ഞ ദിവസമാണ്, ഭഗവത് പാദത്തില് വിലയം പ്രാപിച്ച ദിവസമാണ് എന്നും ഗോവിന്ദ പട്ടാഭിഷേകം നടന്ന ദിവസമാണ് ഇത് എന്നും ഭഗവാൻ അർജുനനെ ഭഗവത്ഗീത ഉപദേശിച്ച ദിവസമാണ് ഇത് എന്നും ഒക്കെ ആയിട്ട് അനേകം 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 പ്രത്യേകതകളുള്ള ദിവസമാണ് ഗുരുവായൂർ ഏകാദശി എന്ന് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പൊ ഈ ഗുരുവായൂർ ഏകാദശിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞ് നമ്മൾ ആദ്യം പറഞ്ഞത് ഗുരുവായൂരപ്പന്റെ പ്രതിഷ്ഠാദിനം ആണ് എന്നാണ്. അതായത് ദ്വാരക പ്രളയത്തിലെ മുങ്ങിപ്പോയ സമയത്ത് ദ്വാരകയില് സാക്ഷാൽ നമ്മുടെ ഉണ്ണികൃഷ്ണൻ വെച്ച് ആരാധിച്ചിരുന്ന ആ പാതാളാഞ്ജന വിഗ്രഹം, ആ വിഗ്രഹം മാത്രം ഒഴുകി നടക്കുകയും അത് ഗുരു ഗുരുദേവനും ദൈവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് പ്രതിഷ്ഠിക്കാനായിട്ട് നല്ലൊരു സ്ഥലം അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് അധികം കലിബാധയില്ലാത്ത, കലികാലം തുടങ്ങിയതിന് ശേഷം എന്നാണ് പറയുന്നത്, ആ ഒരു തുടക്കത്തിൽ എന്നാണ് പറയുന്നത് കേട്ടോ. നല്ലതായ ഈ ഈ ഒരു സ്ഥലം മഹാദേവൻ കുടികൊണ്ടിരുന്ന ആ ഒരു ഭൂമിയായിരുന്നു ഇവിടെ ഈ ഒരു ഗുരുവായൂര് ഇപ്പോ ഭഗവാന്റെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്ന സ്ഥലം. മഹാദേവനാണത്രേ പറഞ്ഞത് ഇവിടെ പ്രതിഷ്ഠിച്ചോളൂ ഈ വിഗ്രഹം എന്ന് ദേവഗുരുവായ ബൃഹസ്പതിയോടും വായുദേവനോടും ഉപദേശിച്ചത്. വടക്കേച്ചിറ എന്നുകൂടി അറിയപ്പെടുന്ന ക്ഷേത്രക്കുളം, അതായത് രുദ്രതീർത്ഥക്കുളത്തിന്റെ കരയിലായിട്ട് ഭഗവാനെ ഇവിടെ പ്രതിഷ്ഠിച്ച ദിവസമാണ്. അപ്പോൾ തന്നെ മമ്മിയൂരപ്പൻ കുറച്ച് വടക്ക് മാറിയിരുന്നു എന്നും അങ്ങനെയാണ് മമ്മിയൂരപ്പന്റെ മഹിമ കൊണ്ട് അദ്ദേഹത്തിന്റെ സ്വന്തം വാസസ്ഥാനം ഭഗവാന് വിട്ടുകൊടുത്ത് അദ്ദേഹം മാറിയിരുന്നത് കൊണ്ട് മഹിമയൂർ എന്നാണ് അറിയപ്പെട്ടിരുന്നത് മമ്മിയൂർ ആദ്യകാലത്ത്. പിന്നീട് അത് ലോപിച്ചിട്ടാണ് മമ്മിയൂർ എന്ന മമ്മിയൂർ ശിവക്ഷേത്രം ഉണ്ടായത്. ഇതുകൊണ്ടാണ് ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുന്ന എല്ലാ ഭക്തജനങ്ങളും മമ്മിയൂർ അമ്പലത്തിലും കൂടെ പോയി തൊഴേണ്ടതാണ് എന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും മമ്മിയൂരപ്പനെയും മഹാദേവനെ മമ്മിയൂരപ്പനായ മഹാദേവനെയും നമസ്കരിക്കുന്നു, ഒപ്പം ഗുരുവായൂരപ്പനെയും നമസ്കരിച്ചുകൊണ്ട് രണ്ടാമത്തെ പ്രത്യേകത, മേൽപ്പത്തൂര് നാരായണീയം രചിക്കാനായിട്ട് ഗുരുവായൂരിൽ വന്ന സമയത്ത് ഈ ഒരു നൂറ് ദിവസം കൊണ്ട് ഗുരുവായൂരപ്പന്റെ ആ മേൽപ്പത്തൂര് എഴുതിയ നാരായണീയം അത് നൂറാമത്തെ ദിവസം ഇതിനു മുൻപായിട്ട് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കണം. എന്നിട്ട് ഇത് എന്താ പറയാ തൻ്റെ ഈ ഒരു രചന അവസാനിപ്പിച്ച് തിരിച്ചു പോകണം എന്നാണ് മേൽപ്പത്തൂര് വിചാരിച്ചിരുന്നത്. അതായത് ഗുരുവായൂർ ഏകാദശിയുടെ വലിയ തിരക്ക് വരുന്നതിന് മുൻപായിട്ട് ആ വാതരോഗത്താൽ ബുദ്ധിമുട്ടുന്ന താൻ ഇവിടെ നിന്ന് പോകുന്നതാണ് നല്ലത് എന്നായിരുന്നു അത്രേ ആദ്യം മേൽപ്പത്തൂര് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഗുരുവായൂരപ്പൻ അങ്ങനെ വിടുവോ? ഗുരുവായൂരപ്പൻ ആ നൂറാമത്തെ ദിവസവും മേൽപ്പത്തൂരിനെ ഇവിടെ കൊണ്ടുവന്ന് വരികയും ആ വാതിൽ മാടത്തെ അക വാതിൽ മാടത്തിലെ അകത്ത് കെട്ടും പടിയിൽ നമസ്കരിച്ചിരുന്നു കൊണ്ട് കണ്ണടച്ചുകൊണ്ടാണ് അദ്ദേഹം ആ അഗ്രേ പശ്യാമി എന്ന് തുടങ്ങുന്ന ആ ഒരു രചന നടത്തിയത് നൂറാമത്തെ ദശകത്തിന്റെ. അതിൽ പറഞ്ഞിരിക്കുന്നത് രാധാസമേതനായ നമ്മുടെ ഉണ്ണികൃഷ്ണനെ മുമ്പിലതാ കാണുന്നു എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോ ഗുരുവായൂരപ്പൻ ദർശനം നൽകിയ ദിവസമാണ് ഈ ഒരു ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നത്. അപ്പൊ നാരായണീയം എഴുതി രചിച്ച ആ ഒരു സമർപ്പിച്ച ദിവസം ആണ് രണ്ടാമത്തെ പ്രത്യേകത അതാണ്. ഇനി മൂന്നാമത്തെ പ്രത്യേകത ഗുരുവായൂർ കേശവൻ ഭഗവൽ വിലയം പ്രാപിച്ച ദിവസം എന്നാണ് പറയുന്നത്. അനേക വർഷകാലം ഗുരുവായൂരപ്പന്റെ പൊൻതിടമ്പ് ശിരസിലേറ്റാൻ സാധിച്ച ഉത്തമനായ ഭക്തനാണ് ഇന്നത്തെ കലികാലത്തെ ഗജേന്ദ്രനാണ് കേശവൻ എന്ന് തന്നെ വേണം കരുതാൻ. ഒരുപാട് വികൃതിയുള്ള ആനയായിരുന്നു നിലമ്പൂർ കോലത്ത് നിന്ന് ഇവിടെ നടക്കിരുത്തുന്ന സമയത്ത് കേശവൻ എന്നും നാൽപ്പത്തിയൊന്ന് ദിവസം കുളിപ്പിച്ച് ഗുരുവായൂരപ്പന്റെ നടയിൽ കൊണ്ടുവന്ന് ഗുരുവായൂരപ്പന്റെ നിവേദ്യ ചോറ് കഴിപ്പിച്ചതിന് ശേഷമാണ് ആ ഒരു കേശവനാന നല്ല ആനയായി മാറിയത് എന്നൊക്കെ കഥകളിൽ കേട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഭക്തോത്തമനായിട്ടുള്ള കേശവന് രാവിലെ നിർമാല്യത്തിന്റെ ആ ഒരു ആ ഒരു സമയം മൂന്ന് മണിയോടടുപ്പിച്ചാണ് ഭഗവൽ വിലയം പ്രാപിക്കാൻ സാധിച്ചത്. ദശമി നാളിലെ എഴുന്നള്ളത്തിന്റെ ഇടയിലാണ് കേശവൻ ആനയ്ക്ക് വയ്യാതായതും പറ്റാന കൂട്ടാനയുടെ പുറത്തേക്ക് തിടമ്പ് മാറ്റി എഴുന്നള്ളിച്ചതിന് ശേഷം കേശവനാനയെ ഇന്ന് കേശവനാനയുടെ പ്രതിമ കാണുന്ന അതേ സ്ഥാനത്ത് കൊണ്ടുപോയി പ്രതിഷ്ഠ അല്ല തളച്ചതിന് ശേഷം ആ ഒരു ഏകാദശിയുടെ ദിവസം രാവിലെയാണ് കേശവന് മോക്ഷം ലഭിച്ചത് എന്നുമാണ് ആചാര്യന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ രണ്ട ആ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രത്യേകതയുമായി ഇനി അടുത്തതായിട്ട് ഭഗവത്ഗീതാ ദിനം എന്ന് അറിയപ്പെടുന്ന ഈ ദിവസത്തിലാണ് അർജുനൻ തളർന്നിരുന്ന അർജുനന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചത് എന്നാണ് പറയാറുള്ളത് കേട്ടോ. മഹാഭാരത യുദ്ധം തുടങ്ങുന്ന ആ ഒരു ആദ്യ ദിവസം പാർത്ഥസാരഥിയായി വന്ന ഭഗവാനും അർജുനനും, ഭഗവാനോട് അർജുനൻ പറഞ്ഞു, എൻ്റെ തേര് ഈ രണ്ട് സൈഡിലും രണ്ട് ഭാഗത്തുമായിട്ട് അണിനിരന്നിരുന്ന ആ ഒരു മഹാരഥന്മാരുടെ നടുവിലേക്കായിട്ട് എൻ്റെ രഥം കൊണ്ട് നിർത്തു മാധവ എന്ന് പറഞ്ഞ സമയത്ത് ഭഗവാൻ അങ്ങനെ ചെയ്തു. ആ സമയത്ത് ഉം അർജുനൻ നോക്കുന്ന സമയത്ത് ഒരു ഭാഗത്ത് യുധിഷ്ഠിരൻ, നകുലൻ, സഹദേവൻ ഇവരുടെ അടുത്തുള്ള എല്ലാവരും ഇവരുടെ ഭാഗത്തുള്ള എല്ലാവരെയും കണ്ടു. എന്നാൽ ആ എതിർവശത്ത് നിൽക്കുന്നതോ ദുര്യോധനാദികളും ശകുനിയും അല്ലാതെ ഭീഷ്മരും ദ്രോണരും അങ്ങനെ ആദരിക്കപ്പെടേണ്ട വ്യക്തികളെ എല്ലാം കണ്ട സമയത്ത് എനിക്ക് യുദ്ധം ചെയ്യണ്ട ഭഗവാനെ, ഞാൻ യുദ്ധം അവസാനിപ്പിക്കുകയാണ്. എന്തിനാണ് ഈ ബന്ധുജനങ്ങളോട് യുദ്ധം ചെയ്തിട്ട് എന്താണ് നേടേണ്ടത്? എനിക്ക് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. അതുകൊണ്ട് തന്നെ ഇനി ഈ രാജ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ വനവാസം അർജുനന് ആദ്യമായിട്ടല്ല അനുഭവിക്കണത്. പഞ്ചപാണ്ഡവരെ വനവാസത്തിന് പോകുക എന്നുള്ളത് കൊണ്ട് ഒന്നും സംഭവിക്കാനില്ല. ഞങ്ങൾക്ക് വനവാസമൊക്കെ ഈസി ആയിട്ട് സാധിക്കും. അതുകൊണ്ട് ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് തളർന്നിരുന്നിരുന്ന അർജുനന് ഭഗവത്ഗീത പതിനെട്ട് അധ്യായങ്ങളിലായിട്ട് ഭഗവാൻ തന്നെ നേരിട്ട് നരനെ സാക്ഷി നിർത്തി നാരായണൻ ഉപദേശിച്ച ആ ഭഗവത്ഗീത ഉപദേശിച്ച ദിവസമാണ് ഗുരുവായൂർ ഏകാദശി എന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീതാ ദിന ദിനമായിട്ടും നമ്മൾ ഈ ഒരു ഗുരുവായൂർ ഏകാദശിയെ കണക്കാക്കാറുണ്ട്. അടുത്ത പ്രത്യേകത ഗോവിന്ദ പട്ടാഭിഷേകം നടന്ന ദിവസമാണ് എന്നാണ് പറയാറുള്ളത്. ഗോവിന്ദ പട്ടാഭിഷേകം കഥയൊക്കെ നമുക്കറിയാം അല്ലേ? ആ ദേവേന്ദ്രന്റെ ഗർവൊക്കെ ശമിപ്പിച്ച സമയത്ത് ദേവേന്ദ്രൻ മാപ്പ് ചോദിക്കാനായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് വരുമ്പോ ഒരു സപ്പോർട്ടിനായിട്ട് കാമധേനു എന്ന സുരഭിയെയും കൂട്ടിയെന്നും ഇവിടെ വന്ന സമയത്ത് ഞങ്ങൾ ഗോക്കളുടെ എല്ലാം ഈശ്വരനായിട്ട് അങ്ങ് മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് കാമധേനു എന്ന സുരഭി എന്ന ആ പശു തൻ്റെ പാലുകൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്തു എന്നും അങ്ങനെ ഗോവിന്ദനായി എന്നും പറയാറുണ്ടല്ലേ. ഈ ഗോവിന്ദ പട്ടാഭിഷേകം നടന്ന ദിവസമാണ് ഈ ഗുരുവായൂർ ഏകാദശി എന്ന് പറയാറുണ്ട് കേട്ടോ.
ഇങ്ങനെ അനേകം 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 പ്രത്യേകതകളാണ് നമ്മുടെ ഗുരുവായൂർ ഏകാദശിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇങ്ങനെയുള്ള ഏകാദശി ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരുന്നത് ഡിസംബർ ഒന്നാം തീയതിയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഏകാദശി എങ്ങനെയൊക്കെയാണ് ആചരിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് വ്രതം നോൽക്കേണ്ടത് എന്നുള്ളതാണ് അടുത്തതായിട്ട് പറയാനുള്ളത്. സാധാരണ ഏകാദശികൾ നമ്മൾ വ്രതം നോൽക്കുന്നത് മൂന്ന് ദിവസങ്ങളിലായിട്ടാണ്. അതായത് ദശമി നാളിൽ തുടങ്ങി ഏകാദശി വ്രതം ദ്വാദശിയിൽ അവസാനിപ്പിക്കുന്ന തരത്തിലാണ് നമ്മളുടെ ഏകാദശി വ്രതം പൂർവികർ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ ആ ദശമി ദിവസത്തില് നമ്മള് ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ടും ഏകാദ ഏകാദശിയുടെ ദിവസങ്ങളിൽ അരിയാഹാരം മുഴുവനായും ഉപേക്ഷിച്ചുകൊണ്ടും ദ്വാദശിയുടെ ദിവസം പാരണയുടെ സമയത്ത് തീർത്ഥം സേവിച്ചുകൊണ്ടുമാണ് ഇത് സാധാരണയായിട്ട് ആചരിക്കാറുള്ളത്. ഇനി ഓരോ ഭക്തജനങ്ങളും ഓരോ രീതിയിലാണ് കേട്ടോ ഏകാദശി ആചരിക്കാറുള്ളത്. അതായത് ചില ആളുകൾ നിർജ്ജലമായിട്ട്, അതായത് വെള്ളം പോലും കുടിക്കാതെ ഉപവാസമായിട്ട് ഏകാദശി നോൽക്കുന്നവരുണ്ട്. ചില ആളുകൾ ഫ്രൂട്ട്സ്, പാലും പഴവും മാത്രം കഴിച്ചുകൊണ്ട് ഏകാദശി നോൽക്കുന്നവരുണ്ട്. ചില ആളുകൾ അരിയാഹാരം ഒഴിവാക്കി മറ്റ് ധാന്യാഹാരങ്ങൾ സ്വീകരിക്കുന്നവരുണ്ട്. ഇങ്ങനെ അപ്പൊ പല ആൾക്കാരും കഴിഞ്ഞ വർഷം ഏകാദശിയുടെ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞു മറ്റ് ധാന്യങ്ങളൊന്നും കഴിച്ചാൽ ഏകാദശി നോൽക്കലാവില്ല എന്ന് കേട്ടോ. അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന അനേകം ഭക്തരുണ്ടായിരിക്കും. അവർക്ക് ഏകാദശി നോൽക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരിക്കും. അങ്ങനെ ആഗ്രഹമുള്ള അവരെ എന്താ ചെയ്യുക? ഏകാദശി നോൽക്കാൻ ഈ ധാന്യങ്ങളെല്ലാം പെട്ടെന്നൊരു ദിവസത്തേക്ക് മുഴുവനായിട്ട് ഒഴിവാക്കിയാൽ അവർ കുഴഞ്ഞു വീഴും, അത്രന്നെ ഉണ്ടാവുള്ളൂ. അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. മാത്രല്ല, ഗുരുവായൂർ ക്ഷേത്രത്തിലും ഗുരുവായൂർ പരിസരത്തെല്ലായിടത്തും നിങ്ങൾക്ക് ഏകാദശിക്ക് ഏകാദശി വിഭവങ്ങൾ എന്ന പേരിൽ ഗോതമ്പ് ചോറ് ലഭിക്കുന്നതാണ് കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ അന്നലക്ഷ്മി ഹാളിലെ അന്നത്തെ ദിവസം ഗോതമ്പ് വിഭവങ്ങളാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ തന്നെ നമ്മളോട് പറയണത് ഇതൊക്കെ കഴിച്ചിട്ട് നോറ്റാ മതി എന്നാണെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഗോതമ്പ് ചോറ് തുടങ്ങിയ വിഭവങ്ങളാണ് അന്നലക്ഷ്മി ഹാളിൽ അന്നുണ്ടാവുക. അപ്പൊ അരിയാഹാരം പൂർണ്ണമായും ഉപേക്ഷിക്കുക. ദശമി നാളിൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുകയും ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കുകയും അതിനുശേഷം അന്നത്തെ രാത്രി എന്തായാലും അരിയാഹാരം കഴിക്കാൻ പാടില്ല കേട്ടോ. ഏകാദശി ദിവസം പൂർണ്ണമായിട്ടും അരിയാഹാരം ഉപേക്ഷിക്കുകയും പകലുറക്കം ഉപേക്ഷിക്കുകയും സാധിക്കുമെങ്കിൽ പാലോ പഴമോ മാത്രം കഴിച്ചുകൊണ്ടും നമുക്ക് ഉപവാസം അല്ല അനുഷ്ഠിക്കാവുന്ന ഏകാദശിയുടെ ആ വ്രതം നോൽക്കാവുന്നതാണ്. ദശമി ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി തൊഴുത് തീർത്ഥം സേവിച്ചുകൊണ്ടാണ് ആ പാരണ വീടുക എന്ന ചടങ്ങ് നടത്തേണ്ടത്. മാത്രമല്ല ദ്വാദശിയുടെ അന്ന് നെല്ലിക്ക കൂട്ടി ആഹാരം കഴിക്കണം എന്നും കൂടി പറയാറുണ്ട് കേട്ടോ. നെല്ലിക്കയുടെ പേര് പറയാതെ വേണം നെല്ലിക്ക കൂട്ടി ആഹാരം കഴിക്കാറെന്ന് കൂടി ആചാര്യന്മാർ പറയാറുണ്ട്. ദ്വാദശിക്കായ എന്നാണത്രേ നെല്ലിക്കയ്ക്ക് പറയാറുള്ളത്. അപ്പൊ ദ്വാദശിക്കായ കൂട്ടിക്കൊണ്ട് നമ്മൾ ആ വ്രതം അവസാനിപ്പിക്കണം എന്നും കൂടി പറയാറുണ്ട്. അരിയാഹാരം കഴിച്ച് ദ്വാദശിക്കായയോട് കൂടിയിട്ടാണ് അരി നമ്മുടെ ഏകാദശി വ്രതം അവസാനിപ്പിക്കാറുള്ളത്. ഇനി ഈ വർഷം ഡിസംബർ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ നവംബർ മുപ്പതാം തീയതിയാണ് ഏകാദശിയുടെ തിഥി തുടങ്ങുന്നത്. അതായത് ദശമി ദശമി തിഥി അവസാനിക്കുന്നതും ഏകാ ഏകാദശി തിഥി ആരംഭിക്കുന്നതും രാത്രിയിലാണ് കേട്ടോ. അതായത് നവംബർ മുപ്പതാം തീയതി രാത്രി ഒൻപത് ഇരുപത്തിനാലിനാണ് ഏകാദശി തിഥി ആരംഭിക്കുന്നത്. ഇത് അവസാനിക്കുന്നത് ഡിസംബർ ഒന്നാം തീയതി വൈകുന്നേരം അല്ലെങ്കിൽ ആ വൈ സന്ധ്യാസമയത്ത് ആറ് അമ്പത്തി ഏഴിനാണ് അവസാനിക്കുന്നത് കേട്ടോ. ഈ സമയത്ത് മുഴുവൻ നിങ്ങൾക്ക് ഉപവാസമാണെങ്കിൽ ഉപവാസം, അതല്ല അരിയാഹാരം ഉപേക്ഷിച്ചിട്ടാണെങ്കിൽ അരിയാഹാരം ഉപേക്ഷിച്ചുകൊണ്ട് പാലും പഴവും മാത്രം കഴിച്ചിട്ടാണെങ്കിൽ അങ്ങനെ അങ്ങനെ തന്നെ ഇരിക്കേണ്ടതാണ് കേട്ടോ. സമയം ഞാൻ ഒന്നും കൂടിയും പറയാം. നവംബർ മുപ്പതാം തീയതി രാത്രി ഒൻപത് ഇരുപത്തിനാലിന് തുടങ്ങി ഡിസംബർ ഒന്നാം തീയതി വൈകുന്നേരം ആറ് അമ്പത്തി ഏഴ് വരെയാണ് ഏകാദശി തിഥി വരുന്നത്. അതിനുശേഷം ദ്വാദശിയുടെ പാരണ വീടുന്ന സമയം രാവിലെ ആറേ മുക്കാല് മുതൽ ഒൻപതേ കാല് വരെയാണ് കേട്ടോ. ഈ ആറേ മുക്കാല് മുതൽ ഒൻപതേ കാലിനുള്ളിൽ നമ്മൾ പാരണ വീടിയിരിക്കണം. അതായത് തീർത്ഥജലമെങ്കിലും സ്വീകരിക്കുകയും കഴിയുന്നവർ ഭക്ഷണം കഴിച്ച് ആ ഒരു ഏകാദശിയുടെ വ്രതം അവസാനിപ്പിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. ഇനി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് അനേക നേരം ക്യൂവിൽ നിൽക്കേണ്ടതായിട്ട് വരും. കാരണം ഗുരുവായൂർ ഏകാദശിയാണ്, നല്ല തിരക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വ്രതം അനുഷ്ഠിക്കുമ്പോൾ നിർജ്ജല വ്രതമായിരിക്കണം, ഉപവാസമായിരിക്കണം ഇങ്ങനെ വിചാരിക്കുകയേ വേണ്ട കേട്ടോ. ഗുരുവായൂരപ്പനെ തൊഴാനും പ്രാർത്ഥിക്കാനും വന്നിട്ട് നിങ്ങൾ ഒരു കാ വല്ലാതെ വരിയിൽ നിന്ന് തളർന്ന് അവിടെ കുഴഞ്ഞു വീണ് ഗുരുവായൂരപ്പനെ കാണാതെ അങ്ങനെ പോകുന്നതിനേക്കാളും ഭഗവാൻ എന്തുകൊണ്ട് ഇഷ്ടാവുക നിങ്ങൾ വയറ് നിറച്ച് ആഹാരം കഴിച്ചിട്ട് ക്യൂവിൽ നിൽക്കുന്നത് തന്നെയായിരിക്കും കേട്ടോ. എന്തായാലും അരി ഭക്ഷണം കഴിക്കണ്ട, പകരം നിങ്ങൾ വല്ല പഴമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ വയറിനും കൂടി പിടിക്കുന്ന പറ്റുന്ന എന്തെങ്കിലും സാധനം കയ്യിൽ വെച്ച് അത് കഴിച്ച് നോറ്റിയോളൂ. അതുകൊണ്ടൊന്നും ഒരു വിരോധം ഉണ്ടാവില്ല കേട്ടോ. അത് ദോഷാവോ എൻ്റെ വ്രതം മുടങ്ങുമോ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. അരിയാഹാരമോ അരിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആഹാരം, അവിലെ മലര് ഇതൊന്നും കഴിക്കരുത് കേട്ടോ.
അതൊന്നും കഴിക്കാതിരുന്നാൽ മാത്രം മതി കേട്ടോ. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, ഞാനൊരു തൃപ്രയാർ ഏകാദശിക്ക് പോയപ്പോൾ ഇങ്ങനെ നിറയെ കടകളുണ്ടാവുമല്ലോ, ഓരോ കടകളിലേക്ക് നോക്കി പോയപ്പോൾ ഒരു പൊരിക്കടക്കാരൻ കൈ നിറച്ച് പൊരി തന്നു. അതിങ്ങനെ വാങ്ങിയിട്ട് സന്തോഷപൂർവ്വം അമ്മയുടെ മുമ്പിലെത്തിയപ്പോൾ ഏകാദശിക്ക് പൊരി കഴിക്കാൻ പാടോ, കൊണ്ടുപോയി വെക്കും അവിടെ നിന്ന്. അപ്പൊ തിരിച്ച് അവിടെ കൊണ്ടുപോയി വെച്ചതും നിരാശയോടെ തിരിച്ചു വരുന്നത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ ഓർമ്മയില്ലാതെ മലരൊന്നും കഴിക്കരുത് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ മലര്, നേതിച്ച മലര് രാവിലെ കിട്ടും. ഗുരുവായൂരപ്പന് ഏകാദശിയൊന്നുമില്ല കേട്ടോ, സാധാരണ മെനു തന്നെയാണ് അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹത്തിന് നേതിച്ച മലരൊക്കെ കിട്ടും, നെയ്പായസം കിട്ടും. ഇതൊന്നും അന്നത്തെ ദിവസം സ്വീകരിക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഏകാദശി വ്രതം നോൽക്കേണ്ടത്. ഇത് നിങ്ങളുടെ സൗകര്യാർത്ഥം വേണം കേട്ടോ. ജീവിതശൈലി രോഗങ്ങളുള്ള ആളുകൾ കഠിനമായി വ്രതങ്ങളെടുത്ത് കുഴഞ്ഞു വീണ് അസുഖങ്ങൾ കൂട്ടാൻ ഇടവരുത്തരുത്. വളരെ നല്ല രീതിയിൽ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഒരു നേരം മാത്രം ദശമി ദിവസത്തിൽ അരിയാഹാരം കഴിച്ച് ഏകാദശി ദിവസത്തിൽ എത്ര കണ്ട് നാമം ജപിക്കാൻ സാധിക്കുമോ അത്രയും നാമം ജപിച്ചുകൊണ്ടും നാരായണീയം കൊണ്ടും സഹസ്രനാമം കൊണ്ടും ഭാഗവതം കൊണ്ടും ഭഗവത്ഗീത കൊണ്ടും ഭഗവാനെ ഉപാസിച്ചുകൊണ്ടും അന്നത്തെ ദിവസം കഴിച്ചു കൂട്ടുക. അതേമാതിരി തന്നെ പിറ്റേ ദിവസം രാവിലെ ഈ പാരണയുടെ സമയത്ത് പാരണ വീടി അവസാനിക്കുക അവസാനിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ചടങ്ങ്. ഇനി ഹരിവാസര സമയം എന്ന് പറയുന്നത് പലർക്കും ഇങ്ങനെ ഒരു സംശയം ഉണ്ടാവും, ഹരിവാസര സമയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹരിവാസര സമയം നമുക്ക് പാരണ വീടാൻ പാടില്ലാത്ത സമയമാണ് കേട്ടോ. ദ്വാദശി തുടങ്ങി ആദ്യത്തെ ഒരു കാൽഭാഗത്തിനെയാണ് ഈ ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഈ സമയത്ത് വ്രതം മുറിക്കാൻ പാടില്ലാത്ത സമയമാണ്. അത് വളരെ നേരത്തെയാണ് കേട്ടോ. ഈ ഇത് ഈ ദ്വാദശിയുടെ വളരെ നേരത്തെയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ആറേകാലിന് ശേഷം നിങ്ങൾക്ക് ആറേ മുക്കാലിന് ശേഷം നിങ്ങൾക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അപ്പൊ ഇത്രയാണ് ഗുരുവായൂർ ഏകാദശിയുടെ ഈ വർഷത്തെ വിശേഷങ്ങൾ പറയുന്നത്. സമയം ഒന്നും കൂടി പറയാം. രാവിലെ അല്ല നവംബർ മുപ്പതാം തീയതി രാത്രി ഒൻപത് ഇരുപത്തിനാലിന് തുടങ്ങുന്നത് ഡിസംബർ ഒന്നാം തീയതി രാത്രി ആറ് അമ്പത്തി ഏഴിനാണ് അവസാനിക്കുന്നത്. പിറ്റേ ദിവസം ദ്വാദശി ദിവസത്തിൽ രാവിലെ ആറേ മുക്കാലിന് തുടങ്ങി ഒൻപതേകാല് വരെയാണ് പാരണ വീടാനുള്ള സമയം. അപ്പൊ എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്രതം വളരെ ഗംഭീരമായിട്ട് ആചരിക്കാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ അതിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഏകാദശിയെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിലോ ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയതായിട്ടുണ്ടെങ്കിലോ അത് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ അതിനുള്ള ഉത്തരവും കൊണ്ട് വരാവുന്നതാണ്. ഇനി വേറൊരു പ്രധാന കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഗുരുവായൂർ ക്ഷേത്രം ദശമി ദിവസം രാവിലെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഏകാദശിയും ദ്വാദശിയും കഴിഞ്ഞ് ദ്വാദശിയുടെ അന്ന് രാവിലെ ഒൻപത് മണിക്ക് മാത്രമാണ് നടയടക്കുള്ളൂ കേട്ടോ. ഈ രാവിലെ ഒൻപത് മണിക്ക് നടയടയ്ക്കുന്നത് വരെയും, അതായത് ഏകദേശം അമ്പത്തിനാല് മണിക്കൂറോളം ഭഗവാനെ നമുക്ക് തുടർച്ചയായിട്ട് ദർശനം ഉണ്ടായിരിക്കുന്നതാണ്. അതിനിടയിൽ പൂജയ്ക്ക് അടയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതല്ലാത്ത സമയത്തൊക്കെ നമുക്ക് തൊഴാം. ഇനി ഏകാദശിയുടെ അന്ന് ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കുന്നതാണ്. വർഷത്തിൽ ഒരിക്കലാണ് പണ്ട് ശങ്കരാചാര്യര് ഈ പൂജാതി കർമ്മങ്ങളൊക്കെ നിശ്ചയിക്കുന്ന സമയത്ത് ഉദയാസ്തമന പൂജ നിശ്ചയിച്ചിരുന്നത് ഈ ഏകാദശി ദിവസമാണത്രേ. അതുകൊണ്ടാണ് ആ ഏകാദശി ദിവസത്തെ ഉദയാസ്തമന പൂജ ഇന്നും മുടക്കമില്ലാതെ തിരക്കുണ്ടെങ്കിലും അന്ന് നടത്തപ്പെടുന്നത് കേട്ടോ. അപ്പൊ അന്നത്തെ ദിവസം എന്തായാലും ഉദയാസ്തമന പൂജ ഉണ്ട് എന്നുള്ളതിന്റെ ഒരു തിരക്കുണ്ടാവും, അല്ലെങ്കിൽ കുറച്ചു നേരം അധിക നേരം നമ്മൾ വരിയിൽ നിൽക്കേണ്ടി വരും. എന്നാലും അമ്പത്തിനാല് മണിക്കൂർ നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഉറങ്ങാതെ എല്ലാവരെയും കാത്തിരിക്കുന്ന ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വേഗം വന്നോളൂ, തിരക്കൊന്നും കാര്യമാക്കണ്ട കേട്ടോ. പിന്നെ അത് മാത്രല്ല, അന്നത്തെ ദിവസം രാത്രി ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു, സൗമ്യ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ദശമി ദിവസം രാത്രിയിലെ വിള വിളക്കെഴുന്നള്ളിപ്പിന്റെ സമയത്ത് അകത്തേക്ക് പ്രവേശനം ഉണ്ടാവുമോ, നാലമ്പലത്തിനകത്തേക്ക് റെസ്ട്രിക്റ്റഡ് ആയിട്ട് പ്രവേശനം ഉണ്ടാവും എന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് വിട്ടിട്ടില്ലെങ്കിലും ഇടയ്ക്ക് വിടുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ അറിയാൻ അറിഞ്ഞത്. ഇനി അടുത്തതായിട്ടൊരു ഭക്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏകാദശി ദിവസം സീനിയർ സിറ്റിസൺ ക്യൂ സംവിധാനം ഉണ്ട് ഉണ്ടാവുമെന്ന്. ഇതുവരെ മാറ്റമൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല ഉണ്ടാവും എന്നുള്ളത്. അതിനോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ തീരുമാനം മാറ്റപ്പെട്ടേക്കാം. അപ്പോൾ ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഭവേ.